ഭർതൃബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കേണ്ടതില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. കൂടിയാലോചനകൾ വേണമെന്നാവശ്യപ്പെട്ടാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന ഒരു നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഭർതൃബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കുന്നത് സുപ്രീം കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്നും ഇത് നിയമവിഷയത്തെക്കാൾ സാമൂഹികമായ വിഷയമാണെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ അഭിപ്രായപ്പെട്ടു. ശരിയായ കൂടിയാലോചന നടത്താതെയോ എല്ലാ സംസ്ഥാനങ്ങളുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കാതെയോ ഈ പ്രശ്നത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. ഒരു ദാമ്പത്യത്തിൽ പങ്കാളിയിൽ നിന്ന് ലൈംഗിക ബന്ധം പ്രതീക്ഷിക്കും. എന്നാൽ പങ്കാളിയെ അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കാനുള്ള അവകാശം ഭർത്താവിനില്ല. എന്നാൽ വിഷയത്തിൽ ബലാത്സംഗ വിരുദ്ധ നിയമപ്രകാരം ഒരാളെ ശിക്ഷിക്കുന്നത് അതിര് കടന്നതാണെന്നും കേന്ദ്രം വാദിച്ചു. വിവാഹിതരായ സ്ത്രീകളെ സംരക്ഷിക്കാൻ മറ്റ് നിയമങ്ങൾ നിലവിലുണ്ട്. ഭർതൃബലാത്സംഗങ്ങൾ കുറ്റകരമാക്കിയാൽ സാമൂഹ്യ നിയമമണ്ഡലങ്ങളിൽ ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ I P സിയിൽ ഭേദഗതികൾ കൊണ്ടുവന്നപ്പോൾ വിഷയം സൂക്ഷ്മമായി പരിശോധിച്ച പാർലമെന്റ് അതിൽ ഇടപെടേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചത്. ഈ നിലപാട് മാറ്റുന്നത് വിവാഹമെന്ന സാമൂഹിക സ്ഥാപനത്തെ ബാധിക്കും. ഭർതൃബലാത്സംഗങ്ങൾ കുറ്റകൃത്യമാക്കിയാൽ അത് വ്യാപകമായി ദുരുപയോഗിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ശാരീരിക ബന്ധത്തിന് സമ്മതമുണ്ടായിരുന്നോ ഇല്ലയോ തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ തർക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകാം. ദാമ്പത്യ ബന്ധങ്ങൾ ശിഥിലമാക്കാനുള്ള സാധ്യതകൾ പല മടങ്ങ് വർദ്ധിക്കും. കേന്ദ്ര സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായും ഇതൊക്കെയാണ്. ഹർജികളിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നം കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്ന വാദവും കേന്ദ്രം ഉന്നയിച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കാൻ എല്ലാ സംസ്ഥാനങ്ങളുമായും കൂടിയാലോചന നടത്തണമെന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി സത്യവാങ്മൂലത്തിൽ പരാമർശിക്കുന്നു. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സ്ത്രീയുടെ സമ്മതം സംരക്ഷിക്കാനുള്ള നടപടികൾ സർക്കാർ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. വിവാഹിതരായ സ്ത്രീകളോടുള്ള ക്രൂരതയ്ക്ക് ശിക്ഷ നൽകുന്ന നിയമ നടപടികളും ഇതിലുൾപ്പെടുന്നു. വിവാഹിതരായ സ്ത്രീകളുടെ സംരക്ഷണത്തിന് രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിലുള്ളതായും കേന്ദ്രം സുപ്രീം കോടതിയിൽ അഭിപ്രായപ്പെട്ടു. ബലാത്സംഗം കുറ്റകരമാക്കുന്ന I P C മുന്നൂറ്റി എഴുപത്തഞ്ചാം വകുപ്പിൽ നിന്നും വിവാഹബന്ധം ഒഴിവാക്കിയിട്ടുള്ളത് നിയമപരമായി ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടിയിരുന്നു. ഡൽഹി ഹൈക്കോടതി വിഷയത്തിൽ ഭിന്നവിധി പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് കേസ് സുപ്രീം കോടതി തീരുമാനത്തിനായി എത്തിയത്. News desk, Focus News T V.